ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു പൈനാപ്പിൾ പച്ചടിയുടെ റെസിപ്പിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കാണാം, വാ. ആദ്യമായിട്ടൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു പൈനാപ്പിൾ ചോപ്പ് ചെയ്തത്, 5-6 പച്ചമുളക് കീറിയത്, അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഏകദേശം ഒരു കപ്പോളം വെള്ളവും ചേർത്ത് ഗ്യാസ് ഓണാക്കിയതിന് ശേഷം മൂടി വെച്ച് നമുക്ക് പൈനാപ്പിൾ നല്ലപോലെ വേകുന്നിടം വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പൈനാപ്പിൾ നമ്മൾ എല്ലാം മസാല എല്ലാം കൂട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു അരപ്പ് തയ്യാറാക്കണം. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനുവേണ്ടി അരമുറി തേങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കടുകും ചേർത്ത് നല്ല മഷി മാതിരി അരച്ചെടുക്കുക. നമ്മുടെ അരപ്പ് റെഡിയായ സമയം കൊണ്ട് നമ്മുടെ പൈനാപ്പിൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണ്. നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷം തീ കുറച്ച് വെച്ച് ചെറുതായിട്ട് ഒന്ന് തിളയ്ക്കുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മൾ അതിലേക്ക് അരപ്പ് എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് തൈരാണ്. അധികം പുളിയില്ലാത്ത അര ലിറ്റർ തൈരാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. തൈര് ചേർത്തതിന് ശേഷം ഇളക്കി കൊടുക്കണം. യാതൊരു കാരണവശാലും തിളയ്ക്കാൻ പാടില്ല. നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം തീ ഓഫ് ചെയ്ത് വെളിച്ചെണ്ണ ചൂടാക്കി നമ്മളൊരു നല്ല ഒരു വറവൽ ഇടണം. നമ്മളുണ്ടാക്കിയ ഈ പൈനാപ്പിൾ പച്ചടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാണ്ട് ലൈക്ക് ബട്ടൺ അമർത്തി കഴിയുമ്പോൾ കാണുന്ന ഹൈപ്പ് ഉണ്ടെങ്കിൽ അത് ഒന്ന് ഹൈപ്പ് ചെയ്ത് വിടണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.